ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി മൂന്നിലെ ഒമ്പതാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. He he may ദേഹമോഹം ത്യജ പവനപുരാധീശ യത് പ്രേമഹേതോർഗേഹേ വിത്തേ കളത്രാദിഷു ച വിവശിതാസ്ത്വത്പദം വിസ്മരന്തി. സോയം വന്നേ ശുനോ വാ പരമിഹ പരതഃ സാമ്പ്രതം ചാക്ഷികർണത്വജിഹ്വാദ്യാ വികർഷന്ത്യവശമതയിത കോപി ന ത്വത്പദാബ്ജേ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് എന്ന് നോക്കാം. എന്താണ് ആദ്യം he he എന്നുണ്ട്. അതിന് ഒന്നുകിൽ കഷ്ടം കഷ്ടം എന്നർത്ഥം പറയാം, അല്ലെങ്കിൽ അത്ഭുതം അത്ഭുതം എന്നർത്ഥം പറയാം. രണ്ടായാലും ശരിയാണ്, ഇവിടെ സന്ദർഭത്തിൽ ചേർന്നതാണ്. He he may ദേഹമോഹം ത്യജ പവനപുരാധീശ. പവനപുരാധീശ Guruvayurappa, മേ ദേഹമോഹം ത്യജ. മേ പറഞ്ഞ എൻ്റെ, ദേഹമോഹം ഈ ദേഹത്തിനോടുള്ള മോഹം, ദേഹത്തിനോടുള്ള അത്യാസക്തി ത്യജ ഇല്ലാതാക്കി തരണമേ, ആ മോഹത്തെ എന്നെക്കൊണ്ട് ത്യജിപ്പിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കണത്. ഈ ശരീരത്തിനോടുള്ള അത്യാസക്തി അതൊന്നും ഇല്ലാണ്ടാക്കി തരണേ Guruvayurappa എന്നാണ് ആദ്യം മേൽപ്പത്തൂര് പറയണത്. എന്നിട്ട് യത് പ്രേമഹേതോർഗേഹേ വിത്രേ കളത്രാദിഷു. യത് പ്രേമഹേതോഹോ, യാതൊരു പ്രേമം കാരണമാണോ, അതായത് ഈ ശരീരത്തിനോടുള്ള പ്രേമം ഹേതുവായിട്ട് കാരണമായിട്ട്, അതാണ് യത് പ്രേമഹേതോഹോ ഗേഹേ. വി ഗേഹേ പറഞ്ഞാൽ വീടിന് വേണ്ടിയിട്ട്, ഗൃഹത്തിനും വിത്തേ, വിത്തം പറഞ്ഞാൽ ധനം, ധനത്തിലും കളത്രാദിഷു, കളത്രം പറഞ്ഞ ഭാര്യ, കളത്ര ആദി പറഞ്ഞ ഭാര്യ മുതലായവർ, കളത്രാദിഷു പറഞ്ഞാൽ ഭാര്യ മുതലായവരിൽ, അതായത് ഭാര്യ മക്കള് അങ്ങനെ സ്വന്തക്കാര് അങ്ങനെയുള്ളവരിൽ ച എന്നുണ്ട്, അവരിലൊക്കെ വിവശിതാം. വിവശിതാം പറഞ്ഞാൽ വിവശരായിട്ടുള്ള അവരോടൊക്കെ ഈ പറഞ്ഞതിനോടൊക്കെയുള്ള അത്യാസക്തി കാരണം, അതിയായ സ്നേഹം കാരണം വിവശരായിട്ടുള്ളത് അങ്ങനെ വിവശിതാഹ, അതിലൊക്കെ വിവശരായിട്ട്, സ്നേഹ വിവശരായിട്ട്, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ സ്നേഹ വിവശരായിട്ട് ത്വത്പദം വിസ്മരന്തി. മേൽപ്പത്തൂര് പറയാണ്, ഭഗവാനെ ത്വത്പദം അങ്ങയുടെ സ്ഥാനത്തിനെ വിസ്മരന്തി, മറക്കണു. എല്ലാ ആൾക്കാരും ഈ പറഞ്ഞ കാര്യങ്ങളിൽ ആദ്യം അവര അവരവരുടെ ദേഹത്തിനോടുള്ള അതിമോഹം, ആ ദേഹം വഴിക്ക് പിന്നെ അവരവരുടെ വീട്, സ്വത്ത്, ഭാര്യ, മക്കള്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളോടും ഉള്ള അത്യാസക്തി, അതുകൊണ്ട് ഇങ്ങനെ വിവശരാവണു അവര്. അങ്ങനെ സ്നേഹവിവശരായിട്ട് ഭഗവാനെ അങ്ങയെ പറ്റിയൊക്കെ മറക്കുന്നു ഇങ്ങനെയുള്ളവരെ എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറയാണ്, സോയം വന്നേ ശുനോ വാ പരമിഹ പരത. സോയം പറയാ സ അയം, സ അയം പറഞ്ഞ ആ ഇത് എന്നാണ് ഈ ശരീരത്തിനെയാണ് പറയണത്. ഈ പറഞ്ഞതുപോലെയൊക്കെയുള്ള ഈ ശരീരം വന്നേഹേ ശുനോഹോ വ, വന്നിക്കോ നായക്കോ, പരമിഹ പരത, പരതഹ പറഞ്ഞ ഒടുവിൽ, ഇഹ പറഞ്ഞാൽ ഈ ലോകത്തില്, അതായത് ഇഹ ഇവിടെ ഈ ലോകത്തില് സ അയം ആ ഇത് ഈ പറഞ്ഞ ആ ശരീരം പരത ഒടുവില്, അതായത് മരിച്ചു കഴിഞ്ഞാൽ പരം വന്നേഹേ ശുനോഹോവ, വെറും അഗ്നിക്കോ നായക്കോ ഉള്ളതാണ് എന്നാണ്. ഇത്ര അതിയായ ഈ ആസക്തി പ്രേ പ്രേമവും ഒക്കെ വെച്ചിട്ടുള്ള ഈ ശരീരം പരത ഒടുവില് ഇവിടെ ഈ ലോകത്തിലെ ഇഹ ഈ ലോകത്തില് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വന്യക്കോ നായക്കോ ഒന്നുകിൽ തീയിൽ ദഹിക്ക ദഹിപ്പിക്കും, ഒരു പിടി വെണ്ണീറായിട്ട് മാറും. അല്ലെങ്കിലോ അതിലേക്ക് വല്ല നായ്ക്കൾ കടിച്ച് തീ കീറി തിന്നും. നായ്ക്കോ തീയിനോ ഒക്കെ ഉള്ള വെറും ഒരു ശരീരം ആവും അപ്പോൾ അത്. അങ്ങനെ അതാണ്. എന്നിട്ട് പിന്നെ പറയാണ് സാമ്പ്രതം ച, ഇപ്പോഴും, അതായത് ഇപ്പോൾ ഈ ജീവനോട് കൂടി ഇരിക്കുമ്പോഴും ഈ ശരീരം മരിച്ചുപോയ നായ്ക്കോ തീയിനോ ഉള്ളതാണ്. സാമ്പ്രതം ച ഇപ്പോഴും ഈ ജീവനോട് കൂടി ഇരിക്കുമ്പോഴും അക്ഷി കർണ ത്വക് ജിഹ്വാദ്യ, അക്ഷി പറഞ്ഞ കണ്ണ്, കർണ പറഞ്ഞ ചെവി, ത്വക് പറഞ്ഞ ത്വക്ക് തൊലി, ജിഹ്വ പറഞ്ഞ നാവ്. അങ്ങനെ ഇതിൽ മൂക്ക് മാത്രം പറഞ്ഞില്ല, പഞ്ചേന്ദ്രിയങ്ങളിൽ ആദി എന്ന് പറ ആദ്യാഹ പറഞ്ഞു മുതലായവ. അതായത് കണ്ണ്, ചെവി, ത്വക്ക്, നാവ്, മൂക്ക് മുതലായ ഇന്ദ്രിയങ്ങൾ. വികർഷ്യദ്യവശം അതയിത വികർഷന്തി, ഈ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ വികർഷന്തി പിടിച്ചു വലിക്കണു. വികർഷന്തി അവശം അത ഇത എന്നാണ്, അവിടേക്കും ഇവിടേക്കും എന്നാണ് അത ഇത എന്നുള്ളതിന്. അപ്പോൾ അതായത് ഈ ജീവിച്ചിരിക്കുമ്പോഴും എന്താണ് ഈ കണ്ണ്, ചെവി, ത്വക്ക്, നാവ് മുതലായ പഞ്ചേന്ദ്രിയങ്ങളും ഈ അവശം എന്നൊക്കെ പറഞ്ഞാൽ പരാധീനനായിട്ട്, അതായത് ഈ പഞ്ചേന്ദ്രിയങ്ങളാൽ പരാധീനൻ, ഹെൽപ്ലെസ്സാണ്, അവശനായിട്ടുള്ള അവശനായിട്ടുള്ള ആൾക്കാരെ ഈ പഞ്ചേന്ദ്രിയങ്ങളെ അവിടേക്കും ഇവിടേക്കും പിടിച്ചു വലിക്കണു. അതായത് ഇന്ദ്രിയങ്ങളുടെ മേൽ ഒരു ജയം കിട്ടിയിട്ടില്ലാത്ത സാധാരണക്കാരെ ഈ ജീവിച്ചിരിക്കണ സമയത്തും ഈ പഞ്ചേന്ദ്രിയങ്ങളെ ഓരോ സ്ഥലത്തേക്ക് പിടിച്ചു വലിക്കണു. അതായത് നാവ് രസമുള്ള ഭക്ഷണ പദാർത്ഥത്തിലേക്ക് പിടിച്ചു വലിക്കും, ചെവി മനോഹരമായ ശബ്ദങ്ങളിലേക്ക് സംഗീതാദികളിലേക്കൊക്കെ പിടിച്ചു വലിക്കും, ത്വക്ക് പല സുഖങ്ങളും സ്പർശിച്ചാസ്വദിക്കാൻ വേണ്ടി പിടിച്ചു വലിക്കും, നല്ല സുഗന്ധ വസ്തുക്കളിലേക്ക് മൂക്ക് പിടിച്ചു വലിക്കും, അങ്ങനെ നല്ല നല്ല ലോകത്തിലെ കാഴ്ചകൾ കാണാൻ കണ്ണ് അങ്ങോട്ട് പിടിച്ചു വലിക്കും. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളും അവ പരാധീനനായിട്ട് ഹെൽപ്ലെസ് ആയിട്ട് ഉള്ള ആ ശരീരത്തിനെ ജീവൻ ഉള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കണു എന്നാണ് പറയണത്. എന്നിട്ട് പറയാണ് കോപി ന ത്വത്പദാബ്ജേ, മേൽപ്പത്തൂര് പറയാണ് ത്വത്പദാബ്ജേ കോപി ന ത്വത്പദാബ്ജേ, അങ്ങയുടെ പദമാകുന്ന താമരപ്പൂവ്, അങ്ങയുടെ ആ പാദകമലങ്ങളിലേക്ക് കൂപി ന കഹ അപി ന, ആര് തന്നെ പിടിച്ചു വലിക്കണില്ലല്ലോ ഈശ്വര എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ഈ ലോകത്തിലത്തെ എല്ലാ സുന്ദര വസ്തുക്കളിലേക്ക് നല്ല നല്ല സാധനങ്ങളിലേക്കുമൊക്കെ പഞ്ചേന്ദ്രിയങ്ങൾ എപ്പോഴും പിടിച്ചു വലിച്ചു കൊണ്ടിരിക്കും. ഭഗവാനെ അങ്ങയുടെ അടുത്തേക്ക് ആരും പിടിച്ചു വലിക്കുന്നില്ലല്ലോ എന്നാണ് മേൽപ്പത്തൂര് അവസാനം പറയണത്. നമുക്ക് അന്വയായിട്ട് വേഗമൊരർത്ഥം പറയുകയാണെങ്കിൽ, he he കഷ്ടം കഷ്ടം അല്ലെങ്കിൽ ആശ്ചര്യം ആശ്ചര്യം, മേ ദേഹമോഹം ത്യജ ഗുരുവായ പവനപുരാധീശ മേ ദേഹമോഹം ത്യജ. Guruvayurappa, എൻ്റെ ഈ ദേഹവിഷയത്തിനോടുള്ള ഭ്രമത്തിനെ ഇല്ലാണ്ടാക്കി തരണേ. യത് പ്രേമഹേതോഹോ, യാതൊരു ദേഹത്തിൽ പ്രേമം വെച്ചിട്ട്, ഏതൊരു ദേഹത്തിനോടുള്ള പ്രേമം കാരണം, ഇഷ്ടം കാരണമാണോ, ഗേഹേ ഗൃഹം വിത്തേ ധനം കളത്രാദി ഭാര്യ മുതല ആദിഷു എന്നീ വസ്തുക്കളെ ചൊല്ലിയിട്ട് വിവശിതാഹ, അവരിലുള്ള സ്നേഹാധിക്യം കൊണ്ട് വിവശരായിട്ട് ത്വത്പദം വിസ്മരന്തി. ഭഗവാനെ, ആളുകൾ അങ്ങയുടെ ആ പദത്തെ, അങ്ങയുടെ സ്ഥാനത്തിനെ, അല്ലെങ്കിൽ ഭഗവാനെ തീരെ മറന്നു കളയുന്നു, അങ്ങയുടെ ചരണകമലത്തെ മറന്നു കളയുന്നു. ഇഹ ഇവിടെ ഈ ലോകത്തിൽ സഹ അയം ഈ പറഞ്ഞ ഈ ശരീരം പരത ഒടുവില് മരിച്ചു കഴിഞ്ഞാൽ പരം വന്നേഹേ ശൂന വ വെറും അഗ്നിക്കോ നായക്കോ ഉള്ളതാണ്. സാമ്പ്രതം ച ഇപ്പോഴും ഈ ജീവിച്ചിരിക്കുന്ന സമയത്തും അക്ഷി കണ്ണ്, കർണം ചെവി, ത്വക് തൊലി, ജിഹ്വ നാവ് ആദി മുതലായവ അവശം എന്ന് പറഞ്ഞാൽ അവശനായിട്ട് പരാധീന പരാധീനരാക്കിയിട്ട് ആ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളാൽ ജയിച്ച് പ അവശനായിട്ട് അതാ ഇതാ അവിടേക്കും ഇവിടേക്കും ഈ ഇന്ദ്രിയങ്ങൾ വികർഷന്തി പിടിച്ചു വലിക്കണു. ത്വത്പദാബ്ജെ അവിടുത്തെ ചരണകമലത്തിലേക്ക് കോപീന ആരുമില്ല, അങ്ങയുടെ ചരണകമലത്തിലേക്ക് പിടിച്ചു വലിക്കാൻ ആരുമില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ശ്ലോകം അവസാനിക്കുന്നത്. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. He he may ദേഹമോഹം ത്യജ പവനപുരാധീശ യത് പ്രേമഹേതോർഗേഹേ വിത്തേ കളത്രാദിഷു ച വിവശിതാസ്ത്വത്പദം വിസ്മരന്തി. സോയം വന്യേ ശുനോ വാ പരമിഹ പരത സാമ്പ്രതം ചാക്ഷികർണ ത്വഗ്ജിഹ്വാദ്യാ വികർഷന്ത്യവശമതയിത കോപി ന ത്വത്പദാബ്ജേ.